ഹലോ, നമ്മളിന്ന് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ലീവ് എംബ്രോയ്ഡറി ഡിസൈൻ ആട്ടോ ചെയ്യുന്നത്. ഇതൊരു ചുരിദാറിലേക്കുള്ള ഒരു സ്ലീവ് ഡിസൈനാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു എ ഫോർ സൈസ് പേപ്പർ എടുത്തിട്ടുണ്ട്. അതിനെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തെടുക്കുക കേട്ടോ. കണ്ടോ, ഞാൻ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തെടുത്തിട്ട് അതിൻ്റെ സെൻറ്റർ ഒന്ന് ജസ്റ്റ് പോയിൻ്റ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം നമുക്ക് ആ ഒരു മടക്കിയ വശമാണ് നമ്മുടെ സെൻറ്റർ. ഇനിയിപ്പം നമുക്ക് സ്ലീവൊക്കെ മാർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ലീവിൻ്റെ നമുക്ക് ത്രീ ഫോർത്ത് സ്ലീവൊക്കെയാണ് വേണ്ടതെങ്കിൽ നമുക്കിതാ നമ്മുടെ കൈയുടെ ഒരു അളവെടുക്കുക. അതായത് ഫുൾ സ്ലീവാണ് വേണ്ടെങ്കിൽ ഫുൾ സ്ലീവിൻ്റെ അളവെടുക്കുക. മെഷറിങ് ടേപ്പ് വെച്ചിട്ട് വേണം അളവെടുക്കാനായിട്ട്. അതിനുശേഷം എത്രയാണോ വേണ്ടത് അത്രയും നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഒരു പത്താണെന്നുണ്ടെങ്കിൽ നമ്മൾ പത്ത് ഇഞ്ചിൽ നമ്മൾ അളവെടുക്കുക. അതായത് ചുറ്റുന്ന, അതായത് റൗണ്ട് എടുക്കുന്നതാണ് നമ്മുടെ പത്തെന്നുള്ള അളവ് കേട്ടോ. ഇത് നമ്മളിതാ ഒരു പിന്നെ ഒരു വൺ ഇഞ്ച് അല്ലെങ്കിൽ ഒരു ഒന്നര ഇഞ്ച് നമ്മൾ സീം അലവൻസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് തയ്യൽ തുമ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഫോൾഡ് ചെയ്യുന്ന വശമാണ് കേട്ടോ. അതിന് ശേഷം നമ്മളുടെ സെൻറ്റർ നോക്കുക. ഇപ്പം നമുക്ക് ടെൻ ആണെന്നുണ്ടെങ്കിൽ ടെൻ ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തു. അല്ലെങ്കിൽ എയ്റ്റ് ആണെന്നുണ്ടെങ്കിൽ എയ്റ്റ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ആ ഫോർ എവിടെ വരുന്നു, ആ ഫോർ വരുന്ന ഭാഗമാണ് നമ്മുടെ സെൻറ്റർ കേട്ടോ. അപ്പോൾ എന്നിട്ട് നമ്മൾ രണ്ട് സൈഡിൽ നിന്നും, അതായത് ഫോർ ഇഞ്ച് ഫോർ ഇഞ്ച് വെച്ച് എയ്റ്റ് എയ്റ്റ് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തു. അതിനുശേഷം മുകളിലേക്ക് ഒരു ത്രീ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനെ ഒരു ബോക്സ് ആക്കി എടുക്കുക കേട്ടോ. ഇങ്ങനെ നമ്മൾ വരച്ച് കൊടുത്തിട്ട് അതിനൊരു ബോക്സ് ആക്കി എടുക്കുക. അപ്പോൾ ത്രീ ഇഞ്ചിലാണ് ഞാൻ ഈ ഒരു സ്ലീവ് ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് അതിലും വീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫോർ ഇഞ്ച് കൊടുക്കാം, ഫൈവ് ഇഞ്ച് കൊടുക്കാം, നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾക്ക് മുകളിലേക്ക് കൊടുക്കാം. കണ്ടോ, ഇവിടെ നമ്മൾ ത്രീ ഇഞ്ച് കൊടുത്തു. ഇനി ഒരു മുക്കാൽ ഇഞ്ച് മുക്കാൽ ഇഞ്ചിൽ ഞാനൊരു അകലത്തിൽ ഈ ഒരു സ്ലീവ് വരച്ച് ഡിസൈൻ വരച്ച് കൊടുക്കാനായിട്ട് പോവാം കേട്ടോ. മുക്കാൽ ഇഞ്ചിൽ ഞാൻ പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ദാ ഇതുപോലെ സ്കെയിൽ വെച്ചിട്ട് ഒന്ന് ലൈൻ വരച്ച് കൊടുക്കുക കേട്ടോ. ആ മുക്കാൽ ഇഞ്ച് വരുന്നത് എവിടെയാണോ അവിടെ നോക്കിയിട്ട് ഒന്ന് ലൈൻ വരച്ച് ലൈൻ വരച്ച് ആ ഒരു ബോക്സ് ഒന്ന് ഫില്ല് ചെയ്തെടുക്കാനായിട്ട് പോവാം കേട്ടോ. ഒന്ന് ഫില്ല് ചെയ്തെടുത്തിട്ട് നമുക്കിത് അത് കണ്ടോ, ഇതുപോലെ നമ്മൾ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം ഇതിനകത്താണ് നമ്മളുടെ ഡിസൈനൊക്കെ വരുന്നത്. അപ്പോൾ അതാ ഇതുപോലെ ആ രണ്ട് സൈഡിലും നമുക്കിങ്ങനെ ഡിസൈൻസ് നമ്മൾ വരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് വരയ്ക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ പെൻസിൽ വെച്ചിട്ട് തന്നെ ഇപ്പം നമുക്ക് ട്രേസ് ചെയ്ത് നിങ്ങൾക്ക് ട്രേസ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നിങ്ങളിതുപോലെ എ ഫോർ സൈസ് പേപ്പറിൽ വരച്ചിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഓയിൽ പേപ്പറിൽ വരച്ചിട്ടോ നിങ്ങൾ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു അര ഇഞ്ച് അര ഇഞ്ച് ഗ്യാപ്പിൽ അല്ലെങ്കിൽ മുക്കാൽ ഇഞ്ച് ഗ്യാപ്പിലോ നിങ്ങൾക്ക് ദാ ഇതേപോലെ രണ്ട് സൈഡിലേക്കും ഓരോ വി ഷേപ്പിൽ രണ്ട് ലൈൻ വരച്ചിട്ട് അതിന് അറ്റത്തായിട്ടൊരു മുത്ത് പിടിപ്പിക്കുന്നതാണ് ഞാൻ ഒരു റൗണ്ട് കുഞ്ഞു റൗണ്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമൊന്നും ഇല്ല, കാരണം ലൈൻസ് മാത്രം വരച്ചിട്ട് ട്രേസ് ചെയ്തെടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ സ്ലീവിൽ ഡയറക്റ്റായിട്ട് വരയ്ക്കാവുന്നതേ ഉള്ളൂ. കാരണം ഇതിനകത്ത് വലിയ ഹെവി ആയിട്ടുള്ള ഡിസൈനൊന്നും നമ്മൾ വരച്ചിട്ടില്ല. നമുക്ക് ജസ്റ്റ് ലൈൻസ് വരച്ച് കൊടുക്കുക. പിന്നെ നമുക്ക് ചെയ്യാൻ നേരത്ത് ഇതുപോലെ രണ്ട് സൈഡിലേക്ക് നമുക്ക് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അല്ലാണ്ട് വലിയ ഹെവി ആയിട്ട് നമുക്ക് ട്രേസ് ചെയ്തെടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല കണ്ടോ. ഇതിപ്പോൾ ഫുള്ളായിട്ട് കണ്ടോ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നിങ്ങൾക്ക് പേടിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരച്ച് കഴിഞ്ഞാൽ പ്രശ്നമാവുന്നുള്ളവർക്ക് നിങ്ങൾക്ക് ഇതേപോലെ ഓയിൽ പേപ്പറിൽ വരച്ച് കൊടുത്തിട്ട് ട്രേസ് ചെയ്ത് കാർബൺ ഷീറ്റ് വെച്ചിട്ട് നിങ്ങൾക്ക് ട്രേസ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യം രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ കൈയുടെ റൗണ്ട് എത്രയാണെന്ന് നോക്കുക. നമുക്ക് എത്രയാണ് കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അടയാളപ്പെടുത്തി കൊടുക്കുക. അതിന് ശേഷം മുകളിലേക്ക് മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ മുക്കാലിഞ്ച് വീതിയിൽ വിഡ്ത്തിൽ നമ്മൾ ലൈൻസ് വരച്ച് കൊടുത്തിട്ട് ഈ ഒരു ഡിസൈനും വരച്ച് കൊടുക്കുക. അപ്പം ഞാൻ നിങ്ങൾക്ക് ഫ്രീ ഹാൻഡായിട്ട് തന്നെ ഞാൻ വരച്ച് കൊടുത്തിരിക്കുകയാണ് നമ്മുടെ സ്ലീവിൻ്റെ എഡ്ജ് പോർഷനിലായിട്ട് മെറ്റീരിയലിലേക്ക് കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു ഭാഗമാണ് നമ്മൾ ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത് കണ്ടോ. അപ്പോൾ എനിക്കിവിടെ ഒരു മൂന്ന് രണ്ടോ അഞ്ച് ലൈൻസ് എങ്കിലും കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ഇത്രയും ലൈൻസിൽ തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് പേപ്പറിൽ ചെയ്യുന്നതിനേക്കാളിലും തുണിയിൽ വരുമ്പോൾ ഇച്ചിരി കൂടെ നമുക്ക് വീതിയിൽ കിട്ടും കേട്ടോ. പിന്നെ എന്താ പറയുക, ഞാൻ ഒരു ടെൻ ഇഞ്ചിലാണ് ഞാൻ മാർക്ക് ചെയ്തത്. അതായത് എൻ്റെ കൈയുടെ ആ ഒരു റൗണ്ടെന്ന് പറയുന്നത് ടെൻ ഇഞ്ചാണ്. അപ്പം ഞാൻ ഫൈവ് ഫൈവ് വെച്ചിട്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതാ ഷുഗർ ബീഡ്സും അതുപോലെ തന്നെ ദാ ഈ ഒരു ബീഡും ഈ ഒരു ചെറിയ പാക്കറ്റ് ബീഡ്സ് പോരാ, നമുക്ക് കുറച്ചേറെ ബീഡ്സ് അതിൻ്റെ ആവശ്യമുണ്ടാവും. ഷുഗർ ബീഡ്സും അത്യാവശ്യം നമ്മുടെ കയ്യിൽ വേണം, കാരണം ഇത് കൂടുതലും നമ്മൾ ഷുഗർ ബീഡ്സ് വെച്ചിട്ട് തന്നെ ചെയ്യുന്നത്. പിന്നെ ഇതുപോലെ ഈ റൗണ്ട് ബീഡ്സ് രണ്ടോ മൂന്നോ പാക്കറ്റെങ്കിലും നമുക്ക് ആവശ്യം വേണ്ടി വരും കേട്ടോ. ഇതിപ്പോൾ ചെറിയ പാക്കറ്റാണ്, പത്ത് രൂപയുടെയൊക്കെ ഒരു പാക്കറ്റാണ് കേട്ടോ വാങ്ങിച്ചേക്കുന്നത്. അപ്പോൾ ഞാൻ ദേ ആരി നീഡിലാണ് കേട്ടോ നമ്മുടെ ആ ഒരു ലൈൻസ് എല്ലാം ഫില്ല് ചെയ്ത് ഞാൻ കൊടുക്കുന്നത്. നമ്പർ ട്വൻറ്റി ഫോർ വേണം കേട്ടോ എടുക്കാനായിട്ട്. നമ്പർ ട്വൻറ്റി ഫോർ നീഡിലാണ് നമ്മൾ ചെയ്യുന്നത്. നമ്പർ ട്വൻറ്റി ഫോറും ട്വൻറ്റി ത്രീയും നല്ലതാണ് നമ്മൾ ബീഡ്സ് വർക്കിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാൻ ട്വൻറ്റി ഫോറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഒന്നോ രണ്ടോ ബീഡ്സ് അല്ലെങ്കിൽ മൂന്നോ ബീഡ്സ് വെച്ചിട്ട് നമുക്കത് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. നോർമൽ നീഡിലും നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നോർമൽ നീഡിൽ നമ്മൾ ഒരുപാട് വീഡിയോസ് ഞാൻ കാണിച്ചിട്ടുണ്ട്, ഒരുപാട് ഒത്തിരി വീഡിയോസ് വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്ത് ഞാൻ തന്നിട്ടുള്ളതാണ്. കാരണം ബേസിക് ഹാൻഡ് എംബ്രോയ്ഡറി പഠിപ്പിച്ച് തന്നിട്ടുണ്ട്, അതിനകത്ത് ബീഡ്സ് വർക്ക് ചെയ്യുന്ന രീതിയും കാണിച്ച് തന്നിട്ടുള്ളതാണ് നോർമൽ നീഡിലിൽ. ഇനിയിപ്പോൾ അത് കാണുന്ന ആർക്കെങ്കിലും ആരി നീഡിൽ അറിയത്തില്ല, നോർമൽ നീഡിൽ ചെയ്യാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ സാധാരണ നൂലും സൂചിയും വെച്ചിട്ട് നമുക്ക് ചെയ്യാം. എൻ്റെ ബേസിക് ഹാൻഡ് embroidery ക്ലാസ് ഒന്ന് കണ്ടാൽ മതി, പ്ലേലിസ്റ്റിൽ ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടാൽ മതി. അതിനകത്ത് ബീഡ്സ് വർക്കിൻ്റെ എല്ലാം ഞാൻ ഇട്ടിട്ടുണ്ട്. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ തന്നെയാണ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം നിങ്ങളത് കണ്ടു നോക്കുക, പഠിക്കാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ അത് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ അത് കണ്ടു നോക്കുമ്പോൾ ഓൾമോസ്റ്റ് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും, എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതിൻ്റെ ഒരു ഐഡിയ ഒക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പം നിങ്ങളത് കറക്റ്റായിട്ട് നിങ്ങളത് ചെയ്ത് കൊടുക്കുക കേട്ടോ.
ചെയ്ത് പഠിക്കുക. അപ്പം നമ്മൾ ഇതേപോലെ ആ ലൈൻസ് അല്ലേ നമ്മളുടെ ആരി നീഡിൽ വെച്ചിട്ട് കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കംപ്ലീറ്റ് ആയിട്ട് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ ബാക്കിയുള്ള പോർഷൻ നമ്മൾ നോർമൽ നീഡിൽ തന്നെ അങ്ങ് ചെയ്യുക. അതായിരുന്നു കുറച്ചുകൂടി എളുപ്പം, പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റുമായിരുന്നു. അപ്പോൾ അത് കാരണം ഞാൻ പിന്നെ നോർമൽ നീഡിൽ തന്നെ ബാക്കിയും കൂടെ കംപ്ലീറ്റ് ആക്കി കൊടുത്തു. കണ്ടോ, ഞാൻ അത്രയും ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ലൈൻസ് എല്ലാം കംപ്ലീറ്റ് ആക്കി നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഈ നോർമൽ നീഡിൽ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, രണ്ട് സൈഡിലേക്കും അങ്ങ് ഫില്ല് ചെയ്ത് കൊടുക്കുക. അതായത് ഒരു മൂന്നോ നാലോ ഷുഗർ ബീഡ്സും ഒരു എന്താ പറയുക റൗണ്ട് ബീഡ്സും, നമ്മുടെ ആ വലിയ മുത്ത് കാണിച്ചില്ലേ ആ ബീഡ്സും രണ്ട് സൈഡിലേക്കും മാറ്റി മാറ്റി ചെയ്ത് കൊടുക്കുക. ഇത് ഇത്ര ഇതുപോലെ ഇത്രയും അകലം മതി കേട്ടോ. ഒരുപാട് അകലത്തിൽ നമുക്ക് ചെയ്ത് കൊടുക്കണ്ട. ഇത്രയും ഇത്രയും അകലത്തിൽ തന്നെ നമുക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രസമായിട്ട് നമുക്ക് കിട്ടുമേ. മൂന്ന് അല്ലെങ്കിൽ നാല് ഷുഗർ ബീഡ്സ് ഒരു റൗണ്ട് ബീഡ്, ആ ഒരു രീതിയിൽ നമ്മൾ രണ്ട് സൈഡിലേക്കും അങ്ങനെ ചെയ്ത് കൊടുക്കുക. വളരെ എളുപ്പം നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പം നിങ്ങളിതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കാരണം ഇതിൻ്റെ നെക്ക് ഡിസൈൻസ് ഉടനെ നെക്ക് ഡിസൈൻ ഉടനെ വരുന്നുണ്ട് കേട്ടോ. എൻ്റെ നെക്ക് ഡിസൈൻ ഇതുപോലെ തന്നെ ബീഡ്സ് വർക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് ഞാനിപ്പോൾ ഉടനെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇത് ആദ്യം സ്ലീവ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. അപ്പോൾ നമുക്ക് സ്ലീവ് മാത്രമാണെങ്കിലും നമ്മുടെ ഡ്രസ്സിന് സ്ലീവിൽ മാത്രം ഇപ്പോൾ വർക്ക് ചെയ്തിട്ട് ഇടുന്നത് നല്ല രസമാണ്. ദുപ്പട്ടയിലൊക്കെ കുറച്ച് വർക്ക് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നെക്കിൽ വർക്ക് ചെയ്തിട്ട് ഒത്തിരി ഹെവി ആയി പോവത്തില്ല. നമുക്ക് സ്ലീവിൽ മാത്രം വർക്കും ദുപ്പട്ടയിലും വർക്ക് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ടി വെയറൊക്കെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. വളരെ എളുപ്പമാണ് നമുക്കിത് ചെയ്തെടുക്കാനായിട്ട്. ഒരു ദിവസം മതി നമുക്ക് ഈ ഒരു ഡിസൈൻ നമുക്ക് ചെയ്തെടുക്കാനായിട്ട്. നോർമൽ നീഡിലാവുമ്പോൾ ഇത്തിരി എന്താ പറയുക കുറച്ച് താമസം എടുക്കും. കാരണം നമ്മൾ ഈ ബീഡ്സ് വർക്ക് ചെയ്ത് വരുമ്പോഴത്തേന് ഇത്തിരി ലാഗടിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ ആരി വർക്കൊക്കെ അറിയാവുന്നവർ ആരി നീഡിൽ തന്നെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതേപോലെ രണ്ട് സൈഡിലേക്കും ചെയ്ത് കൊടുക്കാം. പിന്നെ ഈ രണ്ട് സൈഡിലേക്കും ഞാൻ ഈ ഒരു നോർമൽ നീഡിൽ ചെയ്തതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് ചെയ്തെടുക്കാമെന്നുള്ളതിൽ വെച്ചിട്ടാണ് കേട്ടോ. മറ്റേ ബീഡ്സ് വർക്ക് പോലെയല്ല, ബീഡ്സ് വർക്ക് ലെയറായിട്ട് നമ്മൾ ചെയ്തെടുക്കുമ്പോൾ ഇത്തിരി താമസം വരും. പക്ഷേ ഇതാണെങ്കിൽ വലിയ പ്രശ്നമില്ല, ഇത് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ കണ്ടോ, അത് ഞാൻ ഫുള്ളായിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, കംപ്ലീറ്റ് ആയിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഭയങ്കര രസമാണ് നമ്മൾ സ്റ്റിച്ചൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേനും നല്ല രസമായിരിക്കും കാണാനായിട്ട്. അപ്പം നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ളൊരു ബീഡ് വർക്കാണ്. ഇതിനകത്ത് ഒരുപാട് ഹെവി ആയിട്ടുള്ള ഒരു ഡിസൈനോ കാര്യങ്ങളോ ഒന്നുമേ വന്നിട്ടില്ല. നിങ്ങൾക്ക് കാണുമ്പോൾ പടം വരച്ചപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ, ഒന്നുമില്ലാത്ത സിമ്പിളാണ്. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്തെടുക്കാനായിട്ട് ബിഗിനേഴ്സിനൊക്കെ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാനായിട്ട് പറ്റും. വീട്ടിലിരുന്ന് ഏണിങ്സൊക്കെ ഉണ്ടാക്കാൻ ആഗ്രഹമുള്ള വീട്ടമ്മമാരും ഒക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ചെയ്ത് നോക്കി വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഒരു ഏണിങ്സൊക്കെ ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ.
ഇതുപോലെയാണ് ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പം ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേപോലെയുള്ള വീഡിയോസൊക്കെ ഇഷ്ടമുള്ളവർ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ഒക്കെ ചെയ്യണം. പഠിക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ എൻക്വയറിക്ക് വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങളൊക്കെ. അപ്പം നോക്കുക, വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. പിന്നെ അതേപോലെ എല്ലാവർക്കും ഷെയറൊക്കെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും നല്ല വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.